മാങ്ങാക്കറി മാങ്ങാക്കറി അങ്കമാലി മാങ്ങാക്കറി ഇതുവരെ കഴിച്ചിട്ടില്ല, കണ്ടിട്ട് പോലുമില്ല. അപ്പം അതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ കണ്ടില്ലേ, ഇതേ രീതിക്കുള്ളൊരു മാങ്ങയാണ് ഈ ഒരു മാങ്ങാക്കറിക്ക് നമ്മൾ വാങ്ങിയത് കേട്ടോ. അപ്പം ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്കാർക്കെങ്കിലും അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതണേ. അപ്പം ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി ചെറുതാക്കി കഷ്ണം മുറിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതേ രീതിക്കാണ് നമുക്ക് ഇനി മാങ്ങേനെ മുറിച്ചെടുക്കേണ്ടത് കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ അങ്കമാലിക്കാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ രീതിക്കാണോ ഈ മാങ്ങ മുറിക്കേണ്ടതെന്നും അതുപോലെ ഏതൊക്കെ തരം മാങ്ങകൾ ഈ അങ്കമാലി മാങ്ങക്കറിക്ക് ഉപയോഗിക്കാമെന്നും അതുപോലെ ഇതിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതി എങ്ങനെയാണെന്നുള്ളതും നമ്മൾ ഉണ്ടാക്കുന്ന രീതി പോലെ തന്നെയാണോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തണം കേട്ടോ. മാങ്ങയ്ക്ക് ഇതാ നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. ഇനി മാങ്ങയ്ക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഇതാ കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഇനി നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചേക്കട്ടെ. കല്ലുപ്പും മാങ്ങ ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ എന്താ തോന്നുക? ഒന്നെടുത്തങ്ങോട്ട് വായിക്കിടാല്ലേ. പക്ഷെ ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്തോണ്ട് വേറെ ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ കഴിക്കണില്ല. മുളക് പൊടിയാണെങ്കിൽ ഉഷാറായിരുന്നില്ലേ. ഇനി ഇതാ ഇതവിടെ നിൽക്കട്ടെ കേട്ടോ, നന്നായിട്ടുണ്ട് അടച്ചും കൂടി വെക്കാം. ഇനിയിപ്പോൾ ഒരു മിക്സിൻ്റെ ജാർ എടുക്കാം കേട്ടോ. അതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും നല്ല നാടൻ മല്ലിപ്പൊടിയും കുറച്ച് വലിയ ജീരകവും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നാക്കി അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവരാം. അങ്ങനെ അരച്ചിട്ടുള്ള പേസ്റ്റാണ് കേട്ടോ ഇത്. ഇനിയാണ് അങ്കമാലി മാങ്ങാക്കറിൻ്റെ പ്രധാനമായിട്ടുള്ള ഭാഗം വരാൻ പോണേ. അപ്പോൾ അതെന്താ നോക്കല്ലേ, അതിനായിട്ട് ഇതാ ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വല്യുള്ളി, അരിഞ്ഞു വെച്ചിട്ടുള്ള കുഞ്ഞുള്ളി, അതേപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കുനുകുനാ അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും കൂടി ചേർത്തിട്ട് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് വാരി വിതറിയിട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂണ് സുർക്കയും കൂടി ഒഴിച്ചിട്ട് കുറച്ച് നല്ല പച്ചവെളിച്ചെണ്ണയും കൂടി ഇങ്ങനെ തൂവിയതിന് ശേഷം കുറച്ച് ഇതാ കല്ലപ്പും കൂടി അങ്ങട് വാരി വിതറണം. പാട്ടക്കട പൊട്ടിട കഴിഞ്ഞില്ലേ. കൈ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഞെരടലുണ്ട്. ആ ഒരു ഞെരടലാണത്രേ ഈ ഒരു മാങ്ങാക്കറീൻ്റെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഭാഗം. എന്തായാലും ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഭാഗത്തിന് നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കൈ വെച്ച് ഞെരടുമ്പോൾ കൈയിന് ചെറിയൊരു നീറ്റലൊക്കെ അനുഭവപ്പെടും. അപ്പം ഞാനിതാ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സ്റ്റേജാണിത്. ഈ ഒരു ഞെരടൽ സമയമെടുത്ത് തന്നെ ചെയ്യണേ. അപ്പോഴാണ് ഇതിലുള്ള എല്ലാ ഐറ്റംസും കൂടി കലർന്ന് നല്ലൊരു മണം ഇങ്ങോട്ട് വരിക. നമ്മളിതിൽ ചേർത്തിട്ടുള്ള ആ കറിവേപ്പിലൊക്കെ കണ്ടോ, നല്ല എണ്ണയിൽ പൊരിച്ച പോലെ ആയിട്ടുണ്ടല്ലേ. എന്താല്ലേ, അപ്പം ഇതിൻ്റെ ഞെരടൽ ഉഷാറല്ലേ കണ്ടോ. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ആദ്യം മാങ്ങ അവിടെ ഉപ്പിട്ടിട്ടാണ് ആക്കി വെച്ചത്. കഴിവിൻ്റെ പരമാവധിയൊക്കെ എടുത്തതിന് ശേഷം അതാ നന്നായിട്ട് പിഴിഞ്ഞ് പിഴിഞ്ഞ് ഞെരടി ഞെരടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മളാദ്യം മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ചേർത്ത് വെച്ചിട്ടുള്ള മാങ്ങല്ലേ, ആ മാങ്ങേനെടുത്ത് അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. കൂടെ തന്നെ അതാ നമ്മൾ ആദ്യം അരച്ച് പേസ്റ്റാക്കി വെച്ചില്ലേന്നില്ലേ ആ ഒരു മസാലക്കൂട്ട്, അതും കൂടി ചേർത്ത് കൊടുക്കണം. ഒന്നും കൂടി ഇതെല്ലാം കൂടി നന്നായിട്ടാണ് കൂട്ടിക്കുഴയ്ക്കണേ.
ഇതിൻ്റെ മണം കേട്ടിട്ടേ ഇതിങ്ങനെ തന്നെ തിന്നാനുള്ള വെള്ളമുണ്ട് എൻ്റെ വായിൽ. നല്ലൊരു മണം കേട്ടോ ജമ്മി. അങ്ങനെ മിക്സാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മാങ്ങാക്കൂട്ടിനെതാ ചട്ടിയിലേക്ക് അങ്ങോട്ട് മാറ്റാൻ പോവുകയാണേ. ചട്ടിയിലെ ഉരുളി ഉരുളിയിലൊക്കെയാണ് ഉണ്ടാക്കുക, നമ്മൾ ചട്ടിയിലാണ് ഉണ്ടാക്കണേ. നല്ല തേങ്ങേൻ്റെ ഒന്നാം പാൽ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടേ. ബാക്കിയുള്ള തേങ്ങാപ്പാൽ ഇതാ ഇതിലേക്ക് ഒഴിക്കാൻ പോണു. ആവശ്യാനുസരണം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു തേങ്ങാപ്പാൽ കടന്നിട്ടാണ് ഈ ഒരു കറി വേവേണ്ടത് കേട്ടോ. അപ്പം ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് കത്തിച്ചു കൊടുക്കണം. തിളച്ചങ്ങോട്ട് വേവട്ടെ. എന്താ അറിയില്ല, നല്ല മണാട്ടോ വരുന്നത്. തിളക്കലോട് തിളക്കലാണേ. കണ്ടോ, നമുക്കൊന്ന് ഇളക്കിയും കൂടി കൊടുക്കുക. മാങ്ങ ഏകദേശം വെന്ത് വെന്ത് അങ്ങനെ വരുന്നുണ്ട്. കുറച്ചും കൂടി വെന്തോട്ടെ. ഒന്നും കൂടി ഉണ്ട് അടച്ചിരിക്കുക. ഇപ്പോൾ തിളക്കണേൻ്റെ ഇടയിന്നേ വെന്തീനോ നോക്കാൻ വേണ്ടി ഞാനൊരു മാങ്ങ എടുത്തു നോക്കട്ടെ കേട്ടോ. ഓ, നന്നായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കറികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? പിന്നെ നമ്മളെ മലയാളികൾക്ക് എപ്പോഴും വെറൈറ്റി ആണല്ലോ അല്ലേ വേണ്ടത്. അപ്പോൾ അതേപോലത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കറികളൊക്കെ ഇഷ്ടമുള്ള നിങ്ങളെ സുഹൃത്തിനും ഫാമിലിക്കൊക്കെ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെലൈക്കണും കൂടി തൊടുമ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ വേവാൻ നോക്കിയ മാങ്ങ ഞാൻ വേഗയിലിടട്ടെ. എന്തായാലും ഇതെല്ലാം കൂടി വാങ്ങി വെക്കാനുള്ള സമയമായിട്ടുണ്ട്. വാങ്ങി വെക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ഇതിൽ തേങ്ങേൻ്റെ ഒന്നാം പാലൊഴിക്കാണ്ട്. അപ്പം അതൊഴിക്കട്ടെ. നല്ല കട്ടിയുള്ള ഒന്നാം പാല് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് നമുക്ക് വാങ്ങിയും കൂടി വെക്കാം. വാങ്ങണേ. ഇപ്പോഴും ഇതാ തിളച്ചുകൊണ്ടിരിക്കണു. ഇനി ഇതാ വേറെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനറിയോ, ഇതാ അതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതേപോലെ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊക്കെ ഇതാ നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ ശേഷം ഇതാ ഉലുവയും കൂടി ഇട്ട് പൊട്ടിക്കണ്ടേ. ഉലുവ ഇതാ പൊട്ടിക്കഴിഞ്ഞു. ഇനി ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർക്കണേ. ഉള്ളി ഒന്ന് നല്ലപോലെ മൂത്തോട്ടെ കേട്ടോ. ഇനി നമ്മൾ ചേർക്കണത് വറ്റൽമുളകും കറിവേപ്പില കേട്ടോ. അതും കൂടിയാണ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഓഫാക്കി നേരെ അങ്ങോട്ട് വാങ്ങാം. നമ്മളെ കറിയിലേക്ക് അങ്ങോട്ട് ചേർക്കാം. ഒന്നാട് മൂടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാം. വറവിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് സമയമായിട്ടോ. മൂടി തുറക്കുമ്പോൾ എന്താ അവസ്ഥ അറിയോ? എന്താ അവസ്ഥ അല്ലേ? അപ്പം നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ആ ഒരു വറവിട്ടത് എല്ലാ ഭാഗത്തേക്കും ആവണ്ടേ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അങ്കമാലി മാങ്ങാക്കറി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറ് തന്നെയാണ് പ്രധാനമായിട്ട് വേണ്ടത്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ദാ ചോറിൽ നമുക്ക് ഒഴിച്ചങ്ങോട്ട് കഴിക്കാം. ഇങ്ങനെ ദാ നമ്മൾ അങ്കമാലി മാങ്ങാക്കറി ചോറിലേക്ക് ഒഴിച്ചു.
ഇതാ രണ്ട് നല്ല മാന്തൽ മീൻ വറുത്തതും പപ്പടം കൂടി വെച്ചിട്ട് നമ്മളുണ്ടാക്കിയിട്ടുള്ള അങ്കമാലി മാങ്ങാക്കറിയും ചോറും കൂടി കൂട്ടി കുഴച്ചിങ്ങോട്ട് എടുത്തിട്ട് ഒരു മീനിൻ്റെ കഷ്ണം ഇതേപോലെ നുള്ളി ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. ഒരു പപ്പട കഷ്ണം എല്ലാം കൂടി കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിച്ചു വെക്കുക.
ഉം.
ഇനി മീനും ഇതും ഇല്ലാതെന്ന് വെച്ചോട്ടെ കേട്ടോ.
ഇതൊക്കെ ഉം. മാങ്ങേൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലേ? ഉം.
വെറുതെ അല്ല വെറുതെ അല്ല അങ്കമാലി മാങ്ങാക്കറിക്ക് ഇത്രയും ആരാധകരുള്ള കേട്ടോ.
രസമുണ്ട്.
സംഭവം പൊളി ടേസ്റ്റാണ്.
സംഭവം പൊളിയാണ്, സംഗതി ടേസ്റ്റ് ഉണ്ട്.
അതിനെ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കലെന്ന് ഞാൻ കുറേ സെർച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്കുള്ളൊരു ഇതാണ് ഇങ്ങനെ എനിക്ക് തോന്നി.
ഉം. ഇനി ചിലപ്പോൾ ഇതിലും ടേസ്റ്റ് കൂട്ടാനുള്ള എന്തെങ്കിലുമൊക്കെ ചേർക്കാനോ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താനോ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം.
അതെ,
നമുക്ക് അതേപോലെയും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കാലോ, എന്ത് മാറ്റാ വരിക നോക്കാലോ.
തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാം.
ഉം. ഉം.
ഏഹ് എനിക്ക് നമുക്കങ്ങനെ പറയാൻ പറ്റൂലല്ലോ. കാരണം നമ്മൾ ഒറിജിനൽ അങ്കമാലി മാങ്ങാക്കറി ഇതുവരെ കഴിച്ചിട്ടില്ല.
ഉം. ഉം. അതുകൊണ്ട് ഇത് അതാണ് ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് എന്ത് മാറ്റാണ് വരുന്നതെന്നൊന്നും പറയാൻ കഴിയാത്തത്.
അതെ,
സംഗതി അതിൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, ചോറൊക്കെ നല്ലോണം കഴിക്കാൻ കഴിയുന്നുണ്ട്.
ടേസ്റ്റ് ഉണ്ട്, സംഭവം അടിപൊളിയാണ്.
ഉം. ഞങ്ങൾ രണ്ടാളും കൂടി ഒരു പ്ലേറ്റിൽ നിന്നാണ് ചോറ് തിന്നണത്. അത് ഞാൻ പിന്നെ പണ്ടേ
അതിന് അത് കണ്ടാണ്ട് നിങ്ങൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇതിൻ്റെ മോനാണ്, അതായത് ഏട്ടൻ്റെ മോനാണ്.
അതെ, എനിക്ക് കുറേ വാരി തന്നീണ്, എനിക്ക് പുഴുവിനൊക്കെ വാരി തന്ന ആളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഞാൻ ഒരുപാട് ചെറിയ കുട്ടിയെ അതാ
പുഴുവിനൊക്കെ ചെറുപ്പത്തിൽ വാരി തന്നീന്, ഞാൻ കുറേ തിന്നും ചെയ്തിന.
അതങ്ങനെയല്ല കേട്ടോ, ഞാൻ ഞാൻ ശ്വാസം കിട്ടാതെ കരഞ്ഞിട്ടുണ്ട് എൻ്റെ വായേന്ന് പുഴു. അങ്ങനെയല്ല, ഞാൻ വാരി കൊടുത്തന്നല്ല കേട്ടോ. അതുണ്ടാവുമല്ലോ ഒരു ചെറിയ പുഴുക്കൾ ഇങ്ങനെ മുറ്റത്ത് കൂടെയൊക്കെ പോകൂലേ, ഇവ മുറ്റത്ത് കിടക്കുന്ന പ്രായത്തിൽ അതിനടുത്ത് വായക്ക് ഇട്ടു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വായക്ക് ഇട്ടിട്ടില്ല. എന്നിട്ട് എനിക്ക് ഭയങ്കര പേടിയായി, ദൈവമേ കുട്ടിക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് വെച്ച് ഞാൻ ഏടത്തിയമ്മേനൊക്കെ വിളിച്ച് ഭയങ്കര കരച്ചിൽ. വായൊക്കെ നല്ലോണം തുടച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞ് നോക്കുമ്പോൾ പുഴു അപ്പുറത്ത് കൂടെ ഇങ്ങനെ പോണു. തെറ്റിദ്ധരിച്ചാണ് കഴിച്ചെന്ന് വിചാരിച്ചാണ്ട്. കാരണം കണ്ണി കണ്ടതൊക്കെ തൊള്ളയിൽ വെക്കല്ലോ ആ ഒരു പ്രായത്തിൽ.
ഉം. ഉം. ഉം.
ഉം. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ.
ഏതായാലും അങ്ങനൊക്കെ കഴിച്ച ആൾക്കാരാണ് ഞങ്ങൾ.
ഉം.
അതുകൊണ്ട് ഇങ്ങനെ കഴിക്കുന്നതിന് ആരും ഒന്നും വിചാരിക്കണ്ട.
ഇതൊക്കെ ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും.
ഉം. ഉം.
ഒരിലയിൽ നിന്ന് ഒരു പാത്രത്തിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ.
ഉം.
ഞാൻ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ചോറ് വേണ്ടട്ടോ മനു എന്നൊക്കെ പറഞ്ഞ് നിന്നതേന്നു.
ഉം. ചോറങ്ങനെ തിന്നോണ്ട് അല്ലേ?
പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തിന്നാതിരിക്കാൻ വയ്യ.
കാരണം എന്താ പറയുക, ഒന്നാമത് ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ ഇതിന് നല്ലൊരു ചെറിയ ലൈറ്റ് പുളി, ഇതൊക്കെ ചൊയയും പുളിയുള്ള ഒരു സാധനമാണ്.
പുളി.
അപ്പം എന്താ വെച്ചാൽ നമുക്ക് ഒന്നുമില്ല, ചോറിൻ്റെ കൂടെ ഒന്നും ഇല്ലാണ്ടെങ്കിലും ഇപ്പം ചമ്മന്തിയൊക്കെ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കൂലേ, ആ ആ ഒരു ഫീലാണ് വരുന്നത്.
ഉം. അതെ, ഞാനേ പറയാൻ നിൽക്കുന്നു,
കാരണം എന്താ വെച്ചാൽ ഇതൊക്കെയൊന്നും വേണ്ട, ഇത് മാത്രം.
ആർഭാടങ്ങളൊന്നും വേണ്ടട്ടോ.
ആ ഇത് മാത്രം മതി, സുഖമായിട്ട് കഴിക്കാം.
ഞാൻ പിന്നെ ഞാൻ പിന്നെ ആ ഞാൻ പിന്നെ മരുമോനല്ലേ, ഓനെ വെറുതെ വിടാൻ പറ്റൂലല്ലോ.
ഉം.
അപ്പൊ പിന്നെ മീനും പപ്പടം കാച്ചിയതൊക്കെ എടുത്ത് കൊണ്ടുവന്നതാണ്.
ഉം. ഞാനൊന്നും വല്ലാതെ കൂട്ടണേ ഇല്ല, കാര്യമായിട്ട് ഈ ചോറും കറി തന്നെ കൂട്ടണേ.
അതെ.
ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാട്ടോ.
ഉം ഉം.
എന്താ വ്യത്യസ്തം, നമ്മൾ സാധാരണ നമ്മൾ ഇവിടെ കഴിച്ചു വരുന്ന മാങ്ങ കറി എന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ് വരുന്നത്.
ഉം ഉം ഉം.
സംഗതി രസമുണ്ട്, കൊള്ളാം.
രസമുണ്ട്. അപ്പോൾ ഒട്ടും ഒട്ടും സമയം കളയാതെ നിങ്ങളെല്ലാവരും ഈ രീതിക്കും കൂടി, ഇനിയിപ്പോൾ ഒറിജിനൽ ഉണ്ടാക്കി കഴിച്ചവരാണെങ്കിലും ഞാൻ ഇപ്പോൾ കാണിച്ചത് ഈ രീതിക്കും കൂടി അത് ഉണ്ടാക്കി നോക്ക് കേട്ടോ.
ഉം. ഉം. ഉണ്ടാക്കി നോക്കാം, എന്താ അവസ്ഥ അറിയാലോ, എന്നിട്ട് അഭിപ്രായം പറയും.
അതെ, എന്താ അവസ്ഥ അറിയാലോ.
അല്ലാതെ ഇത് പിന്നെ മുന്നേ ഞാനിപ്പോൾ ഇതേപോലെ നമ്മൾ എന്തൊരു സാധനം ഉണ്ടാക്കിയപ്പോൾ ഇതേപോലെ
ഇവിടെ ഇട്ടിട്ട് ഒരു സെക്കൻഡ് ആയിട്ടുണ്ടാവുള്ളൂ, അപ്പോഴേക്കും ഇത് ഇതൊരു രസമില്ല.
ഇത് രസമില്ല, ഇത് രസമില്ല. ഉണ്ടാക്കി നോക്കിയാൽ ഒന്നും ചെയ്തില്ല. നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നമ്മൾ രസമില്ലാത്ത സാധനം അല്ലെങ്കിൽ രസമില്ലാത്ത സാധനം രസമുണ്ട് എന്ന് പറഞ്ഞാലോ അത് ആകെ പോയില്ലേ, പിന്നെ നമ്മളതിൻ്റെ വാല്യൂ പോയില്ലേ.
ഒരിക്കലും. അതെ, കാരണം നമ്മൾ ഉണ്ടാക്കുന്ന സംഭവങ്ങള് ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കിയിട്ട് നമ്മളോട് നേരിട്ട് ഇപ്പം നാളെ
നോക്കുന്നുണ്ട് നമ്മൾ കമൻറ്റ് ബോക്സ് റിപ്ലൈ വരുന്നുണ്ട്, ഉണ്ടാക്കിയത് ഫോട്ടോ സഹിതം അയച്ചിട്ടുണ്ട്, ഡി എം വഴി അയച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
അതുണ്ട്.
അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ അറിയുന്നുണ്ട്. അപ്പം
ഏത് ഏതൊരു അങ്ങാടി പോവാണെങ്കിലും ഇപ്പം നാളെ അങ്ങാടിപ്പുറത്ത് പോയപ്പോഴും ആൾക്കാർ പറഞ്ഞു ഉണ്ടാക്കിട്ടോ.
ഉം. ഉം.
പിന്നെ ഇപ്പൊ ഇവിടെ അടുത്ത് പിന്നെ ഞങ്ങൾ എണ്ണ അടിക്കാൻ പോയതേനെ പെട്രോൾ പമ്പിൽ.
ഉം. ഉം.
അപ്പോൾ അവിടുന്ന് ഇതേപോലെ ഒരു ടീം നമ്മൾ ബ്രോസ്റ്റില്ലേ ചേച്ചി, നിങ്ങളെ ബ്രോസ്റ്റ് അന്ന് ഉണ്ടാക്കിട്ടോ സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ.
കാരണം നമുക്കും തന്നെ നമുക്ക് നമ്മളൊരു ചാനലിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയും കൂടി നോക്കണമല്ലോ. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ചെയ്തിട്ട് വെറുതെ ആൾക്കാരെ പറ്റിച്ചിട്ട് എന്ത് കാര്യമാണ്?
അതെ.
അപ്പം അത് ഉള്ള പോലെ നമ്മൾ പറയും, അതാ രസം ഇല്ല തന്നെ പറയും.
പിന്നെ രസമില്ലാന്നുണ്ടെങ്കിൽ രസമില്ലാന്നുണ്ടെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയാം, ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് തന്നെ പറയണം.
ഉം.
അപ്പം നിങ്ങളും അങ്ങനെ തന്നെ പറയണം കേട്ടോ. അപ്പം അങ്കമാലിക്കാരെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ, അങ്ങനെ ഒരു മാങ്ങാക്കറി നിങ്ങൾ കണ്ടുപിടിച്ചേന്.
അതെ,
ബാക്കിയുള്ള എല്ലാ ജില്ലക്കാർക്കും ഇതൊക്കെ കൂട്ടി കഴിക്കാനുള്ളൊരു ഒരു എന്താ പറയുക നല്ലൊരു കറി.
അതൊരു നല്ലൊരു കറി.
അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്ത് കണ്ട ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. ഈ മാങ്ങയൊക്കെ നോക്കിയാണ്, ഈ മാങ്ങയൊക്കെ നല്ല വെന്ത് അലിഞ്ഞിന്.
നല്ല സോഫ്റ്റ് ആയിരുന്നില്ലേ, പഞ്ഞി പോലെ പോയോ?
നല്ല
എവിടെ വാങ്ങാ, എനിക്കെങ്ങനെ കിട്ടിപ്പോയി.
ഇതാണ് മാങ്ങ. ഇതാ നീളത്തിലിട്ടോണ്ടേ ഞാൻ എടുത്താണ്ട് ഞാൻ കഴിക്കാൻ കിട്ടുന്നുണ്ട്.
ഉം എനിക്കൊക്കെ ആ ഒന്നിട്ടി.
അലിഞ്ഞ ഇതാണ്, നല്ല സുഖമുണ്ട് കഴിക്കാനില്ല.
ഉം.
അതുകൊണ്ട് സംഭവം പൊളിച്ചതായാലും.